ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ത്രീ എക്സ് എൽ നൈറ്റിയാണ് കാണിക്കാൻ പോകുന്നത്. കോട്ടണിൽ വരുന്ന ത്രീ എക്സ് എൽ നൈറ്റീസ് ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എത്രയാണ് ഇതിൻ്റെ നീളം, ചെസ്റ്റ് ഒക്കെ അളന്ന് കാണിച്ചു തരാം. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ഇതിൻ്റെ നെക്ക് വന്നിട്ട് ഒരു എംബ്രോയ്ഡറി വർക്കുള്ള നെക്കാണ്. ഇത് ഇതിപ്പോൾ ചെസ്റ്റ് സൈസ് ഇരുപത്തി നാല് വരെ, ഇരുപത്തി മൂന്നര ഇരുപത്തി നാല് വരുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്തി എട്ട് വരും ചെസ്റ്റ് സൈസ്. ലെങ്ത്ത് ലെങ്ത്ത് അൻപത്തി അഞ്ചര അൻപത്തി അഞ്ചരയുണ്ട് ഇറക്കം വരുന്നത്. അപ്പോൾ ത്രീ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ടു പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. രണ്ട് രണ്ടെണ്ണം എടുക്കുമ്പോഴത്തേക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. ഇത് ഇത് നെക്ക് എംബ്രോയ്ഡറി നെക്ക് വന്നേക്കുന്നതാണ്. ഇതിൽ ഇൻവിസിബിൾ സിബാണ് വച്ചേക്കുന്നത്. ഓരോന്നിലും ഓരോ ടൈപ്പാണ്. അത് അത് ഓരോന്ന് ഇടുമ്പോഴത്തേക്ക് ഞാൻ പറയാം കേട്ടോ. ഇതും ഹാഫ് സ്ലീവാണ് വരുന്നത്. റേറ്റ് എല്ലാത്തിൻ്റെയും റേറ്റ് ഇരുന്നൂറ്റി ഇരുപത് തന്നെയാണ് റേറ്റ് വരുന്നത്. ടു പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ഇറക്കവും ഒരുപോലെ തന്നെയാണ്, അൻപത്തി അഞ്ച് അൻപത്തഞ്ചര ഉണ്ട്. ഇതും ഇൻവിസിബിൾ സിബാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ഒരു ജുബാപ്പടിയുണ്ട്. ഇൻവിസിബിൾ സിബാണ്. ഇതുപോലത്തെ നെക്ക് ത്രെഡ് ത്രെഡ് വർക്ക് വരുന്ന നെക്കാണ് വച്ചേക്കുന്നത്. ഇത് ഹാഫ് സ്ലീവാണ്. ഇതിൻ്റെ സിബ് സാധാ സിബാണ്. ഇറക്കം ഇതിനും ഇറക്കം അത്രയും ഉണ്ട് കേട്ടോ. അൻപത്തഞ്ചര ഇറക്കം വരുന്നുണ്ട്. ഇതും നെക്ക് വർക്കുള്ളതാണ്, എംബ്രോയ്ഡറി വർക്കുള്ളതാണ്. ഇതും ഇൻവിസിബിൾ സിബാണ്, ഹാഫ് സ്ലീവാണ്. ഇറക്കം അൻപത്തി അഞ്ചര ഉണ്ട്. ഇതും ഇൻവിസിബിൾ സിബാണ്. അതിൽ നമ്മൾ ഫ്രണ്ടിൽ ആ പട്ട വച്ചിട്ടുണ്ട്. ഇത് നെക്ക് വർക്കുള്ള നെക്കാണ്. ഇതും നെക്ക് വർക്ക് വരുന്നതാണ്. റേറ്റ് ഇരുന്നൂറ്റി ഇരുപതാണ്. ടു പീസ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാകും. ഇത് നെക്ക് വർക്കുള്ളതാണ്.
ഇത് മെറൂണിനകത്ത് ഇതിലും നെക്ക് വർക്കുള്ളതാണ്. ഇൻവിസിബിൾ സിബാണ്. ഇതും ഇൻവിസിബിൾ സിബാണ്, നെക്ക് വർക്കുള്ളതാണ്. റേറ്റ് ഇരുന്നൂറ്റി ഇരുപത്. ഇത് ഇൻവിസിബിൾ സിബാണ്, നെക്ക് വർക്കുള്ളതാണ്, ഹാഫ് സ്ലീവാണ്. ഇത് സാധാ സിബാണ്, നെക്ക് വർക്കുള്ളതാണ്. കുറച്ചുകൂടെ സ്ലീവ് ഇറക്കമുണ്ട്. ഇതും നെക്ക് വർക്കുള്ളതാണ്, ഇൻവിസിബിൾ സിബാണ്. ഇതും നെക്ക് വർക്കുള്ളതാണ്. ഇതും നെക്ക് വർക്കുള്ളതാണ്. നമ്മൾ നേരത്തെ ഇട്ട കളറാണെങ്കിലും നെക്കിൻ്റെ പാറ്റേണ് വ്യത്യാസമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഇതിൽ കാണുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. ഇത് നെക്ക് വർക്കില്ല, സാധാ നെക്കാണ്, സാധാ മോഡൽ നൈറ്റിയാണ്. ഇതും നെക്ക് വർക്കില്ല, സാധാ ടൈപ്പാണ്. ഇതും സാധാ നെക്കാണ് വരുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ മിക്സ് ആൻഡ് മാച്ച് കൊടുത്തേക്കുന്നുണ്ട്, പട്ട വെച്ചിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. ഇറക്കം വരുന്നത് അത് തന്നെയാണ്, അൻപത്തി അഞ്ചാണ്, അൻപത്തഞ്ചരയുണ്ട്. ഇത് ത്രെഡ് ഉള്ള നെക്കാണ്, ഇൻവിസിബിൾ സിബാണ്, ഹാഫ് സ്ലീവാണ്. ഇറക്കം അത്ര വരുന്നുണ്ട്.
ഇതിലും നെക്കുണ്ട്. അപ്പോൾ ഇതിൽ നെക്ക് വരുന്നതുമുണ്ട്, നെക്കിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്നതുമുണ്ട്, അല്ലാതെ സാധാ ടൈപ്പും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട്. ഇത് ഇതും നെക്കിൽ വർക്ക് വരുന്നതാണ്. പിന്നെ മിക്സ് ആയിട്ടാണുള്ളത്. നെക്കിൽ വർക്കുള്ളതും നെക്കിൽ ത്രെഡ് വർക്ക് ഇല്ലാത്തതും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ആവശ്യം മെസ്സേജ് അയച്ചാൽ നമ്മൾ അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് അയച്ചു തന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് സെലക്ട് ചെയ്യാമല്ലോ. അങ്ങനെ ആയാലും മതി. ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതിയാവും. ത്രീ എക്സ് എൽ നൈറ്റിൽ നിന്ന് മാത്രം ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതിയാവും. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോടെ ഒറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കാം. ഇപ്പോൾ Ravyas Designs പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.